ജമാഅത്ത് നമസ്കാരത്തിൽ രണ്ടാമത്തെ സൊഫിൽ ഒരാൾ ഒറ്റക്കാവാതിരിക്കാൻ ഒന്നാമത്തെ സൊഫിൽ നിന്ന് ഒരാൾ ഇറങ്ങി പുറകോട്ട് നിന്നു. കുറച്ചു കഴിഞ്ഞ് വന്ന ആൾ ആദ്യ സൊഫിലെ ഒഴിവ് ശ്രദ്ധിക്കാതെ രണ്ടാമത്തെ സൊഫിൽ നിന്നാൽ തൊട്ടടുത്ത ആൾക്ക് മുൻ സൊഫിലെ ഒഴിവ് അറിയിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കാമോ? അത്തരം സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? സ്വഫ് പൂർത്തിയായില്ലെങ്കിൽ ജമാഅത്ത് പൂർത്തിയാവില്ല എന്നാണല്ലോ പ്രമാണങ്ങൾ എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്.
അൽഹംദുലില്ലാ, ആ ഒരു ചിന്ത നല്ല ചിന്തയാണ്. എന്ന് പറഞ്ഞാൽ സഫ് പൂർണ്ണമായി നിൽക്കണം എന്നൊരു ആഗ്രഹം. കാരണം പല പള്ളികളിലും കയറി നോക്കിക്കഴിഞ്ഞാൽ നമസ്കരിക്കാൻ വളരെ മാനസികമായ വലിയ പ്രയാസം. ഒരു സഫിൽ തന്നെ നാലും അഞ്ചും ആളുകൾക്ക് നിൽക്കാവുന്ന സ്ഥലമുണ്ടായിരിക്കും. ഒരാൾ മറ്റൊരാളുമായി തൊട്ടു നിൽക്കുകയില്ല, ചേർന്ന് നിൽക്കുകയില്ല. ഹദീസിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാലും കാലും ഷോൾഡറും ഷോൾഡറും ചേർന്ന് നിൽക്കണമെന്ന ഔലയഖാലിഫൻ അല്ലാഹു ബൈന ഖുലൂബിക്കും, ആ ഒരു നൃത്തമില്ല എങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്നാണ്. അത് വളരെ സത്യമാണ് എന്ന് നമുക്ക് കാണുവാനും സാധിക്കും.
ഹാദിറു ബൈനൽ മനാക്കിബു അൽ അഖ്ദാം എന്ന പ്രയോഗമാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഒക്കെ ആ രൂപത്തിൽ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്, ഒന്ന്, സഫ് ഒരാൾ ഏകദേശം ഒരു ഒരു സഫ് പൂർത്തിയായി ഒരാൾ ഒരാൾ മാത്രമാണ് വരുന്നത് എങ്കിൽ ആ സഫിൽ നിൽക്കാൻ സ്ഥലമുണ്ടോ എങ്ങനെയെങ്കിലും എന്ന് നോക്കി, മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ നിൽക്കുകയാണ് വേണ്ടത്.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തി ഒന്ന് രണ്ടാൾ,
കാരണം അത് അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം ചില ഹദീസുകളിൽ ഒറ്റക്ക് സഫിൽ തനിച്ച് നമസ്കരിക്കുന്നതിന് നമസ്കാരമില്ല എന്നുള്ള പ്രവാചകന്റെ വചനങ്ങളുണ്ട്.
അത്രയും ഗൗരവമാണ്.
അത്ര ഗൗരവമാണ്, അത്ര ഗൗരവമാണ്. അതുകൊണ്ട് തന്നെ തനിച്ച് വരുന്ന ആൾ ഇ ആദ്യം ഇങ്ങനെ നോക്കുക, പിന്നീട് അതിനൊന്നും ഒരു ഒഴിവുമില്ല എങ്കിൽ അയാൾക്ക് തനിയെ നിൽക്കാവുന്നതാണ്. കാരണം മറ്റ് പിന്നെ വഴികളില്ല. ചില ആളുകൾ പറയാറുണ്ട് തനിച്ച് ഏതായാലും നിൽക്കണ്ട, മുൻ സഫിലെ ഒരാളെ പിന്നോട്ടാക്കുക എന്ന്. ഈ വിഷയം ഷേഖ് മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി വളരെ ഗഹനമായി ചർച്ച ചെയ്ത് പറയുന്നു, അതൊരിക്കലും പാടില്ലാത്തതാണ്. കാരണം ഒന്ന്, മുൻ സഫിൻ്റെ ശ്രേഷ്ഠത പിൻ സഫിനില്ല. അപ്പോൾ ഏറ്റവും ഉത്തമമായ സഫിൽ നിന്നും അത്രത്തോളം പിന്നെ ശ്രേഷ്ഠതയില്ലാത്ത സഫിലേക്ക് അയാളെ വലിക്കുന്നു.
അയാളെ വലിക്കുകയാണ്.
രണ്ട്, അയാളുടെ നമസ്കാരത്തിലെ ശ്രദ്ധ തെറ്റിച്ച് കളയുന്നു. മൂന്ന്, ആ ഭാഗത്ത് ഒരു വിടവ് ഉണ്ടാക്കുന്നു, പിശാചിന് കയറി നിൽക്കാൻ പറ്റുന്ന രൂപത്തിലൊരു വിടവുണ്ടാക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ്. പിന്നെ പരമാവധി ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഫുകൾ പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് അള്ളാഹും മലക്കുകളും സ്വലാത്ത് നേരുന്നു, സ്വലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി ഈ രൂപത്തിൽ സൊഫ് എവിടെ ഇപ്പോൾ ഒരാൾ ഉളു നഷ്ടപ്പെട്ട് സൊഫിൽ നിന്ന് പോയി എന്ന് വിചാരിക്കുക, സ്വാഭാവികമായി അവിടെ വിടവുണ്ടാവും. അപ്പോൾ തൊട്ട് പിന്നിലുള്ള ആൾ കയറി നിൽക്കുകയാണ് വേണ്ടത്. ഇനി അങ്ങനെ ഒരാൾ കയറി നിൽക്കുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ കൈകൊണ്ട് കാണിച്ച് പിന്നിലുള്ള ആളെ മുന്നിലേക്ക്, മുൻ സഫിലേക്ക് വിടവുള്ള ഭാഗത്തേക്ക് കയറ്റി നിർത്താൻ ആംഗ്യം കാണിക്കാവുന്നതാണ്.
ഇല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന രൂപവും ചെയ്യാവുന്ന.
അതെ അതെ പിന്നെ അതായത് അവിടെ ഒരു വിടവില്ലാത്ത ഒരു വിടവായി അവിടെ കിടക്കാതെ കാലുകൾ അടുപ്പിച്ച് വിടവ് നികത്തുകയാണ്, എല്ലാവരും സഹകരിക്കുകയാണ് അല്ലെങ്കിൽ ചെയ്യേണ്ടത്.